ഈ ആഴ്ച മിക്കവാറും ജാസ്മിന് പണി കിട്ടാൻ സാധ്യതയുള്ളൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. മറ്റൊന്നുമല്ല, അത് ഒരു പോസിബിലിറ്റിയാണ്. സാധാരണ ബിഗ് ബോസിനകത്ത് നമ്മളിപ്പോൾ ഒരു തവണ ക്യാപ്റ്റൻ, ഹൗസ് ക്യാപ്റ്റൻ ഓരോരോ ടീം തിരിച്ച് ഓരോ ക്യാപ്റ്റനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിൻ്റെയോ ലാലേട്ടൻ്റെയോ പെർമിഷൻ ഇല്ലാതെ അതിനെ മാറ്റാനായിട്ട് ഹൗസ് ക്യാപ്റ്റന് സാധിക്കില്ല. അതായത് ഹൗസ് ക്യാപ്റ്റനാണ് ടീമുകളെ തിരിക്കുന്നത്, ക്യാപ്റ്റനെ എടുക്കുന്നത്, പവർ ടീമിനെയും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു തവണ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് ബിഗ് ബോസ് തീരുമാനങ്ങൾ ആലോചിച്ചെടുക്കണമെന്ന് പലതവണ പറയുന്നത്. ഇന്നലത്തെ എപ്പിസോഡും BB+ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ജിന്റോയെ ഫ്ലോർ ടീമിൽ നിന്ന് മാറ്റുന്നുണ്ട് ജാസ്മിൻ. ജസ്റ്റ് ഇങ്ങനെ, അതായത് ഞാനാണല്ലോ ക്യാപ്റ്റനെ തീരുമാനിച്ചത് എല്ലാ ടീമിന്റെയും, അപ്പോൾ എനിക്കിഷ്ടമുള്ളപ്പോൾ മാറ്റാമെന്ന് പറഞ്ഞ് കിച്ചൺ ഏരിയയിൽ വന്ന് ജസ്റ്റ് ഇങ്ങനെ ഇനി മുതൽ ഫ്ലോർ ടീമിന്റെ ക്യാപ്റ്റൻ ജിന്റോയല്ല, അത് നോറയാണ് എന്ന് ജാസ്മിൻ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ അങ്ങനെ ഒരു പവർ ജാസ്മിൻ അവിടെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഞാനാണ് ഇവിടത്തെ പവർ റൂമിനെ തീരുമാനിച്ചത്, പവർ ടീം മെമ്പേഴ്സിനെ തീരുമാനിച്ചത്, ഞാൻ അവരെ ഇതാ മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റാമല്ലോ. പവർ ടീം മെമ്പേഴ്സിനെ ജാസ്മിന് മാറ്റാൻ പറ്റില്ല എങ്കിൽ എങ്ങനെയാണ് പിന്നെ കിച്ചൺ ടീം ക്യാപ്റ്റനെ ജാസ്മിന് സ്വന്തമായിട്ട് മാറ്റാൻ പറ്റുക? അവരെ തെരഞ്ഞെടുക്കാൻ ജാസ്മിന് സ്വാതന്ത്ര്യമുണ്ട്, ആര് വേണമെന്ന് തീരുമാനിക്കാം. ബട്ട് ഒരു തവണ അവരാ ഡിസിഷൻ എടുത്താൽ പിന്നെ മാറ്റാൻ പറ്റില്ല. അങ്ങനെ മാറ്റാൻ തീരുമാനിച്ചാൽ എങ്ങനെയായിരിക്കും ഗെയിം പോവുക? ഇപ്പൊ അങ്ങനെ മാറ്റാമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഗെയിം മുന്നോട്ട് പോവുക? ഇപ്പൊ രാവിലെ എണീക്കുന്നു, ഇപ്പോ ജിന്റോയാണ് ഫ്ലോർ ടീം ക്യാപ്റ്റൻ. ജിന്റോയും ഹൗസ് ക്യാപ്റ്റനായിട്ടുള്ള ജാസ്മിനും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുന്നു. ഉടനെ തന്നെ ജാസ്മിൻ പറയാണ്, ഇനി മുതൽ താങ്കളല്ല ഇവിടുത്തെ ക്യാപ്റ്റൻ, ഞാനിതാ മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ജിന്റോയെ അടുത്തങ്ങ് മാറ്റുന്നു. പകരം നോറയെ ആക്കുന്നു. ഉച്ചയ്ക്ക് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോറയും ജാസ്മിനും തമ്മിൽ ഫൈറ്റ് ആവുന്നു. ഉടനെ തന്നെ ഇനി മുതൽ നോറയല്ല ഫ്ലോർ ടീം ക്യാപ്റ്റൻ, പകരം അഭിഷേക് ആയിക്കോ. അങ്ങനെ ഓരോരുത്തർക്ക് തോന്നും പോലെ ഓരോ മണിക്കൂറിലിട വെച്ച് ക്യാപ്റ്റനെ മാറ്റാം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു തവണ അത് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിന്റെ പെർമിഷനോ ലാലേട്ടന്റെ പെർമിഷനോ ഒന്നും ഇല്ലാതെ അത് മാറ്റാൻ പറ്റില്ല. ഓൾമോസ്റ്റ് പോസിബിളേ അല്ല. അങ്ങനെ മാറ്റുകയാണെങ്കിൽ അത്രയും വ്യക്തമായൊരു റീസൺ വേണം. ആർഗ്യുമെന്റ്സിന്റെ പേരിലോ ചെറിയ ചില കാരണങ്ങളുടെ പേരിലോ ഒന്നും അങ്ങനെ മാറ്റാൻ പറ്റില്ല. ജാസ്മിൻ ഇന്നലെ യാതൊരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വന്നങ്ങ് പറയുകയാണ്, ഇനി തൊട്ട് ജിന്റോ അല്ല ക്യാപ്റ്റൻ, ഇനി ഈ പറയുന്ന നോറയാണ് ക്യാപ്റ്റൻ എന്ന്. സോ അതെനിക്ക് തോന്നുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിന് മുട്ടൻ പണിയാകും.